ആക്രി കച്ചവടം നടത്തിയാലേ മാസം 50,000 രൂപ മുതൽ 3 ലക്ഷം രൂപ വരെ സമ്പാദിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? എങ്ങനെയാന്ന് പറഞ്ഞുതരാം. അതിന് മുന്നേ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. So welcome to day 2 of 25 days 25 business idea series. ഇന്ത്യയിൽ ആക്രി കച്ചവടത്തിന്റെ മാർക്കറ്റ് സൈസ് എന്ന് പറയുന്നത് മോർ ദാൻ 1 ബില്യൺ ആണ്. ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ട് പോലും, let's say 10K rupees കൊണ്ട് പോലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് ആണ്. അതൊരു ലാർജ് സ്കെയിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു ചെറിയ ലോക്കൽ ഏരിയ ഫോക്കസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്കൂളുകളിൽ നിന്നും വീടുകളിൽ നിന്നും ഓഫീസിൽ നിന്നൊക്കെ വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് ഒരു വലിയ ഡീലറിന് സെല്ല് ചെയ്യോ അല്ലെങ്കിൽ റീസൈക്കിൾ ചെയ്യുകയോ ചെയ്യാം. ഇനി ഇ വേസ്റ്റിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്കത് റീസെൽ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ വലിയ ബ്രാൻഡ് ന്യൂ ഐറ്റംസ് ഒക്കെ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത മിഡിൽ ക്ലാസ് കൺസ്യൂമേഴ്സ് ആയിരിക്കും ഇവിടെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്. കൊച്ചി ബേസ് ആയിട്ടുള്ള A4 മെർക്കൻഡൈൽസ് എന്ന് പറയുന്ന ഒരു കമ്പനി 2020-ല് ആക്രി എന്ന് പറയുന്ന ഒരു ആപ്പ് കൊച്ചിയിലെ മെഡിക്കൽ വേസ്റ്റിന്റെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അവർ പക്ഷേ കൊച്ചിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറ്റ് ഡിഫറെന്റ് പ്ലേസുകളിലേക്കും കൂടി വ്യാപിച്ചിട്ടുണ്ട്. സോ ആ ഒരു ബിസിനസ് മോഡൽ നിങ്ങൾക്ക് ഇവിടെ അവലംബിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ആക്രി ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു ഗൈഡ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് താഴെ വേസ്റ്റ് എന്ന് കമന്റ് ചെയ്ത് എന്റെ പേജും കൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കത് DM ചെയ്ത് തരാം. അപ്പൊ ശരി, അടുത്ത എപ്പിസോഡിൽ.